ഒരു കാലത്ത് ഇന്ത്യയുടെ ബഹിരാകാശ യാത്രകൾക്ക് ചിറക് നൽകാൻ എലൈറ്റ് സ്പേസ് ക്ലബ്ബുകളുടെ വാതിൽക്കൽ മുട്ടിയിരുന്ന രാജ്യമല്ല ഇന്ന് നമ്മുടെ ഇന്ത്യ. മറിച്ച് ബഹിരാകാശ രംഗത്ത് സാധ്യതകൾ ലോകത്തിന് തുറന്നു നൽകുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. ലോകത്തിന് മുഴുവൻ അസൂയ തോന്നിപ്പിക്കും വിധം ഇന്ത്യ ആകാശം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ബഹിരാകാശ മേഖലയിൽ ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ താൽപ്പര്യമറിയിച്ചിരിക്കുകയാണ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയും. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഇന്ത്യയുടെ ദൗത്യത്തെ സഹായിക്കുമെന്നാണ് നാസയുടെ വാഗ്ദാനം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികൾക്കും ശാസ്ത്രജ്ഞർക്കും പ്രത്യേക പരിശീലനം നൽകാനാണ് നാസ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവനും ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ബഹിരാകാശ മേഖലയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ കൂടുതൽ സഹകരണം ഉറപ്പുവരുത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് നാസ അഡ്മിനിസ്ട്രേറ്റർ സഹകരണവും പരിശീലനവും വാഗ്ദാനം ചെയ്ത് രംഗത്തെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ ബിൽ നെൽസന്റെ ഇന്ത്യൻ സന്ദർശനത്തിന്റെ ഫലമായാണ് മാനവികതയ്ക്ക് പ്രയോജനമേകുന്ന ക്രിട്ടിക്കൽ ആൻഡ് എമർജിംഗ് ടെക്നോളജിയിൽ അമേരിക്കയും ഇന്ത്യയും ഒത്തുചേർന്നുള്ള പ്രവർത്തനത്തിന് ഇപ്പോൾ തുടക്കമാകുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബഹിരാകാശ സഹകരണം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി I S R ഒയുടെ ബഹിരാകാശ യാത്രികനെ ബഹിരാകാശ നിലയത്തിൽ എത്തിക്കാനുള്ള സംയുക്ത ശ്രമമാണിത്. ഇതോടെ ഭാവിയിലെ മനുഷ്യ ബഹിരാകാശ യാത്രയെ പിന്തുണയ്ക്കുകയും ഭൂമിയിലെ ജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന നൂതന സാങ്കേതിക വിദ്യകളിൽ ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രജ്ഞർക്ക് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നാസ പരിശീലനം നൽകും. നിർണായക സാങ്കേതിക വിദ്യകളുടെ മേഖലയിൽ ഇന്ത്യയും യു എസും തമ്മിൽ കൂടുതൽ സഹകരണം സ്ഥാപിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ക്രിട്ടിക്കൽ ആൻഡ് എമർജിംഗ് ടെക്നോളജി സഹകരണം ഉറപ്പുവരുത്താൻ ധാരണയായിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ നടന്ന ചർച്ചയാണ് ഇപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നത്. മനുഷ്യരാശിയുടെ പ്രയോജനത്തിനായി യു എസും ഇന്ത്യയും തമ്മിൽ ഉയർന്നുവരുന്ന സാങ്കേതിക വിദ്യകളുടെ കാര്യത്തിൽ സംയുക്ത ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ടെന്ന് നാസ അഡ്മിനിസ്ട്രേറ്റർ ബിൽ നെൽസൺ വ്യക്തമാക്കിയിരുന്നു. ഈ സംയുക്ത ശ്രമങ്ങൾ ഭാവിയിലെ മനുഷ്യ ബഹിരാകാശ യാത്രയെ പിന്തുണയ്ക്കുകയും ഭൂമിയിലെ ജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്നും ബിൽ നെൽസൺ പറഞ്ഞു.